നല്ല കിഡിലൻ ടേസ്റ്റിൽ പാലക്കാടൻ സ്റ്റൈലിൽ അണ്ടിപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ അരി നല്ല നെല്ല് കുത്തി അരി എടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് വറുത്തിങ്ങോട്ട് എടുക്കുക. ഇവിടെയൊക്കെ നാടൻ പരിപാടി ഉണ്ടോ, ഗ്യാസിലോ ഇതിലോ വെച്ചിട്ടൊന്നുമല്ല. അതിനുശേഷം കുറച്ച് ചെറുപയർ എടുക്കുക, അതും അതേപോലെ വറുത്തിട്ട് എടുക്കുക, അടുപ്പിൽ വെച്ച് വറുത്തിട്ട് എടുക്കുക. ഗ്യാസ് ഉണ്ടെങ്കിൽ ഗ്യാസിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരി വറുത്തെടുത്തത് അമ്മിയിലങ്ങോട്ട് ഇട്ടുക. മിക്സി ഗ്രൈൻഡർ അങ്ങനത്തെ പരിപാടി ഇല്ല കേട്ടോ. അമ്മിയിലങ്ങോട്ട് ഇട്ടിട്ട് നല്ല നാടൻ സ്റ്റൈലിൽ ഇതേപോലെ അങ്ങോട്ട് കിണുക്ക് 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 ഇങ്ങോട്ട് അരച്ചിങ്ങോട്ട് പൊടി രൂപത്തിലുണ്ട് ആക്കിയെടുക്കുക. നമ്മൾ മിക്സി ഗ്രൈൻഡർ അതൊന്നും ഉപയോഗിക്കണ പരിപാടി ഇല്ല കേട്ടോ. ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതേപോലെ അമ്മിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കിണുക്കാച്ചായിട്ട് അരച്ചിങ്ങോട്ട് എടുക്കണം. ചാന്ത് ചാന്ത് മാതിരി അരച്ചിങ്ങോട്ട് എടുക്കുക. അതിനുശേഷം അതേമാതിരി ചെറുപയർ, ചെറുപയർ എന്ന് പറയുമ്പോൾ തൊലി ഇങ്ങോട്ട് കളയണം. ആ നമ്മുടെ ചെറുപയർ ഇങ്ങോട്ട് വറുത്തിങ്ങോട്ട് എടുത്തിട്ട് അതേമാതിരി ഒരു കല്ലിട്ട് ഇട്ടിട്ട് ഒരതുക അമ്മിയിലിട്ടിട്ട്. അപ്പം അതിൻ്റെ മുകളിലുള്ള ആ തൊണ്ടൊക്കെ അങ്ങോട്ട് കിണു കിണു കിണാന്ന് അങ്ങോട്ട് പോവും. എല്ലാ ആ ഒരു ടെക്നിക്കാണ് ഇപ്പോൾ ഇവിടെ കണ്ടോണ്ടിരിക്കണേ. നമുക്ക് തൊണ്ട് കളഞ്ഞ ചെറുപയറൊക്കെ മേടിക്കാം, പക്ഷെ അതിനൊക്കെ ടേസ്റ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് തൊണ്ടുള്ളത് മേടിച്ചിട്ട് വറുത്തിട്ട് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അതിന് ശേഷം എന്താ അതിൻ്റെ തൊണ്ട് ഇങ്ങോട്ട് ചെ മുറത്തിന് ഇട്ടിട്ട് കിണ് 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 ഇങ്ങോട്ട് ചേറുക, കച്ചക്ക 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 ഇങ്ങോട്ട് ചേറിയിട്ട് ആ തൊണ്ടൊക്കെ ഇങ്ങോട്ട് കളഞ്ഞിട്ടില്ലേ, ആ പരിപ്പ് മാത്രമായിട്ട് ഇങ്ങോട്ട് കിട്ടും. ഇതെപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതേപോലെ ആ പരിപ്പ് മാത്രമായിട്ട് ഇങ്ങോട്ട് കിട്ടുമ്പോൾ ആ പരിപ്പിനെടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുത്തിട്ട് ആ വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇട്ടുക. ആ വെള്ളത്തിൽ അതിങ്ങനെ കിടന്നിട്ട് കുതിരണം. ആ സമയം കൊണ്ട് ഇതാണ്ട ഇതേപോലെ അങ്ങോട്ട് കൊട്ടിയിട്ട് വെക്കുക. അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുതിരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് അടുപ്പിലിട്ടിട്ട് അണ്ടി ഇങ്ങോട്ട് ചുട്ടെടുക്കണം. അണ്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വെറുതെ പൊങ്കാലടാൻ നിൽക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എല്ലാ വീഡിയോയിലും പൊങ്കാല കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കശുവണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, നാടൻ കശുവണ്ടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് ഇനി അടുപ്പിൽ കൊണ്ടിട്ടിട്ട് ചുട്ടിങ്ങോട്ട് എടുക്കണം. ഈ അണ്ടി ഇതേപോലെ ഇങ്ങോട്ട് അടുപ്പിൽ കൊണ്ടിട്ട് ചുട്ടിങ്ങോട്ട് എടുക്കുമ്പോൾ ഒരു മണം വരും. നാട് മൊത്തം അറിയിട്ടോ ആ പുകയിൽ ആ മണം ഇങ്ങോട്ട് കിട്ടുമ്പോൾ നല്ലൊരു കിട്ടിലൻ മണമാണത്. ഔ, ആ മണം നമ്മുടെ നയൻറ്റി കിഡ്സിനൊക്കെ അറിയാം അതിൻ്റെ ഒരു എഫക്റ്റ്. എന്നിട്ട് ഇതേപോലെ കല്ലിലിട്ടിട്ട് അതിൻ്റെ തൊണ്ട് ഇങ്ങോട്ട് കളഞ്ഞ് കുത്തി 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 അതിൻ്റെ ഉള്ളത് പരിപ്പ് ഇങ്ങോട്ട് എടുക്കണം. ഞാനൊക്കെ അടുത്തിരുന്ന് പകുതിയും തിന്ന് തീർക്കട്ടോ, കാരണം ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. അങ്ങനെ ആ ഇതേമാതിരി ഇങ്ങോട്ട് കുത്തിയിട്ട് കയ്യിലൊക്കെ കരിയൊക്കെ ആവട്ടോ, അതൊന്നും വിഷയമല്ല, അതൊന്നും നമുക്ക് വിഷയമല്ല. അതിന് ശേഷം എന്താ അണ്ടിപ്പുട്ട് ഇടിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. കശുവണ്ടി, വെല്ലം, തേങ്ങ ചിരവിയത്, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ചെറുപയർ, വറുത്ത അരച്ച മിക്സി അല്ല മിക്സി ഇല്ലാണ്ട് അമ്മിയിലരച്ച അരിപ്പൊടിയാണ് ആ കണ്ടത്, വറുത്തരച്ച അരി പൊടിച്ചത്. അതിനുശേഷം എന്താ ഒലക്ക. ഇതൊന്നും ഇപ്പോഴത്തെ പിള്ളേരെ കാണാൻ യാതൊരു ചാൻസും ഇല്ല കേട്ടോ. ഈ ഒലക്ക ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇതാ ഒലക്കുഴി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പണ്ടുള്ളവർക്കൊക്കെ ഇത് അറിയുള്ളൂ, ഇപ്പോഴൊന്നും ഇത് കണ്ടില്ല. ഇപ്പോഴൊക്കെ ഗ്രൈൻഡറല്ലേ, ഗ്രൈൻഡറിൻ്റെ കാലല്ലേ. ഇതേമാതിരി ഒലക്കുഴിയിൽ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കുത്തി ഇങ്ങോട്ട് എടുക്കുക. എല്ലാം കൂടി ആ ഒലക്കുഴിയിലിട്ട് ഓരോന്ന് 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 ഇങ്ങോട്ട് ഇട്ടുക. ആദ്യം നമ്മുടെ ചെറുപയർ ഇട്ടിട്ടൊന്ന് അട്ടിച്ച് പദം വരുത്തും. സൂക്ഷിച്ച് കുത്തിനതൊക്കെ നാല് പേരും തെറിച്ച് കൂട്ടോ. എന്നിട്ട് അതിങ്ങോട്ട് വാരി മാറ്റിയിട്ട് വെക്കുക. എന്നിട്ട് മാറ്റി ഇതേപോലെ അങ്ങോട്ട് വാ. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഏ കാരണം നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ടോ, അതൊക്കെ പണ്ടുണ്ടായിരുന്ന ആൾക്കാർ ഉണ്ടാക്കിയ ഓരോ സംഭവങ്ങളാണ് ഒലക്ക, ഒലക്കുഴി ഇതൊക്കെ. ഇപ്പോഴൊക്കെ ഗ്രൈൻഡർ ഇതൊക്കെ അല്ലേ. അതിനുശേഷം നമുക്കിതാ നമ്മുടെ അണ്ടിപ്പരിപ്പും അതേമാതിരി ബാക്കിയുള്ള സംഭവങ്ങൾ വറുത്ത ആ അരി അരിയും എല്ലാം കൂടി ഇട്ടിട്ട് കുത്തി കുത്തി കുത്തിയിട്ട് അതിനെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കണം. ഗ്രൈൻഡറിലും മിക്സിയിലൊക്കെ ആണെങ്കിൽ പരിപാടി സിമ്പിളായിരിക്കുക, പക്ഷേ ഇത്ര ഇങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതിനുശേഷം എന്താ എല്ലാം കൂടി നമുക്ക് കുറേശ്ശെ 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 ആയിട്ട് ഇതേമാതിരി കുത്തി കുത്തി കുത്തിയിട്ട് നല്ല പാടാട്ടോ. ഈ ഒലക്ക കൊണ്ടൊക്കെ ഇടിക്കുക എന്ന് പറഞ്ഞാൽ ഇടിന്ന് പറഞ്ഞാൽ പുല്ലുങ്ങനെ ഇടിയായിരിക്കണം. അമ്മാതിരി ഇടി ഇടിച്ചാലാണ് ഇതൊക്കെ ഒന്ന് പദം വരുള്ളൂ. കാരണം ഇത് സെറ്റായിട്ടുണ്ടാവും, കട്ട കട്ടായി കിടക്കണ്ടാവും ഓലക്കുഴീൻ്റെ ഉള്ളിൽ. നമ്മുടെ തേങ്ങയും അരി വറുത്തതും ബെല്ലവും അണ്ടിയും പിന്നെ ചെറുപയറും എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് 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 കുത്തി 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 കുത്തിയിട്ട് അതുപോലെ പാറ മാതിരിയായിട്ടുണ്ടാവും പോട്ടോ. കുത്തി പയം നല്ല മയം വരുത്തേനാണ്. അതാ കണ്ടില്ലേ, അതങ്ങ് കുത്തിയിട്ട് അവസാനം ഇതെല്ലാം കൂടി ഒരു ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ ഒരു സീന്. നമ്മളിതെല്ലാം എന്താ കുറേശ്ശെ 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 ഇട്ടിട്ട് ഇടിക്കുന്ന ഒരു സീൻ. ഇടിക്കും നല്ല നിന്നിട്ടൊന്നും ഇടിക്കാൻ പറ്റില്ല, കാരണം ഇടുപ്പൊക്കെ പരിപ്പിളകും. പണ്ടുള്ള ആൾക്കാരുടെ ആരോഗ്യം ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് അവരൊക്കെ അന്നൊക്കെ നെല്ലൊക്കെ കുത്തിയിട്ടും ഇതൊക്കെ ആയിട്ട് കണ്ടില്ലേ മാറി മാറിയിട്ട് ഇടിക്കുന്നത്. പണ്ടൊക്കെ നെല്ല് വറുത്ത് കുത്തി, ഈ വീഡിയോ കാണാൻ നിങ്ങൾ ആരെങ്കിലും നെല്ല് വറുത്ത് കുത്തി കഴിച്ച് ചോറ് വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യും. എത്ര പേരുണ്ട് എന്ന് നമുക്കറിയാലോ. എന്നിട്ട് ഇതേപോലെ ഇതാ നമ്മൾ നല്ല അങ്ങോട്ട് കുത്തി കുത്തി പരുവാക്കി എടുക്കുക. ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളുള്ളൊരു ടോർച്ചൊക്കെ അടിച്ചിട്ടാണ്. ക്ലാരിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളതങ്ങോട്ട് ക്ഷമിക്കണം കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ പരിമിതികളിൽ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേമാതിരി ഒലക്കുഴിയിലൊക്കെ നമ്മുടെ പണ്ട് കാരണന്മാർ ഇടിച്ച് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അവർക്കൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ആയിരിക്കും കേട്ടോ. കാരണം പണ്ട് അവർ ഇതൊക്കെ ഒരുപാട് ചെയ്തതായിരിക്കും. എന്നിട്ട് നമ്മുടെ സാധനം എന്താ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുത്തി കുത്തിയിട്ട് അതിനെ കണ്ടില്ല നല്ല ബലം വെച്ചിട്ടുണ്ട് അത്. അതിനങ്ങോട്ട് എന്നിട്ട് അത് വാരി കിട്ടാനൊക്കെ ഭയങ്കര പാടാട്ടോ അത്. അടുത്താ എന്നിട്ട് അതിനെ നമ്മളിങ്ങോട്ട് കുഴച്ച് ഉരുട്ടി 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 ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയിട്ട് വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നമ്മുടെ മയിലുമാക്ക് കുറച്ച് കഴിക്കാൻ കൊടുക്കുക കേട്ടോ. ഉമ്മ പണ്ടൊക്കെ അതേമാതിരി ഒരുപാട് ചെയ്താണ്. ഇപ്പോൾ ഓർമ്മക്കുറവ് ഉള്ളതുകൊണ്ട് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിച്ചൊക്കെ നോക്കുന്നുണ്ട്. നല്ല കിടിലനായിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ് പണ്ടൊക്കെ. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരത്തിക്ക് കുറച്ച് ഓർമ്മ കുറവുള്ളതുകൊണ്ട് എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇതേപോലെ കശുവണ്ടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നമ്മുടെ മക്കളൊക്കെ ആരോഗ്യമുള്ള ഫുഡ് കഴിച്ച് വളരട്ടെ. എന്തായാലും നല്ല കിടിലൻ സാധനം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.